എല്ലാ കുടുംബങ്ങളിലും വിശുദ്ധൻ്റെ അമ്പും വില്ലും വെച്ചുകൊണ്ടുള്ള പ്രാർത്ഥന നടത്തുകയാണ്. ആത്മാർത്ഥതയോടുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ ദൈവാനുഗ്രഹമുണ്ടാകുവാനും വിശുദ്ധൻ്റെ സാന്നിധ്യവും സംരക്ഷണമുണ്ടാകുവാനും എല്ലാ മേഖലകളെയും ശക്തിപ്പെടുത്തി വിശുദ്ധൻ കൂടെ ഉണ്ടാകണമെന്നുള്ള പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. നല്ലവനും കാരുണ്യവാനുമായ ദൈവമേ, ഇന്നേ ദിവസം വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ അമ്പും വില്ലും ഏന്തി വിശ്വാസത്തോടെ ഭവനങ്ങളിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും കുടുംബാംഗങ്ങളെയും എല്ലാവിധ രോഗങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മധ്യസ്ഥത്താൽ സംരക്ഷിക്കണമേ. ഞങ്ങൾ വിശ്വാസത്തോടുകൂടി ഏകമാനസരായി വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ അങ്ങ് പ്രത്യേകം കടാക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നാമത്തിൽ ഞങ്ങൾക്ക് സാധിച്ചു തരികയും ചെയ്യണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ.
ആഗതമാകുന്ന മകരം തിരുനാളിൻ്റെ എല്ലാ നല്ല നടത്തിപ്പിനും വേണ്ടി അല്പസമയം നമുക്ക് മൗനമായി പ്രാർത്ഥിക്കാം. മകരം തിരുനാളിൻ്റെ ഒരുക്ക പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. സ്നേഹപിതാവായ ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ ഒരിക്കലും വറ്റാത്ത കരുണയുടെ കീഴിൽ ഞങ്ങളെയും ഈ ലോകത്തെയും പൂർണ്ണമായി സമർപ്പിക്കുന്നു. അങ്ങയുടെ ഏകപുത്രനായ ക്രിസ്തുവിലൂടെ Arthunkal ദൈവാലയത്തിനും ഞങ്ങളുടെ ജീവിതത്തിലും ചൊരിഞ്ഞ നന്മകൾക്ക് നന്ദി പറയുന്നു. മാരകമായ COVID-19 രോഗത്തിൽ നിന്നും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം വഴി ലോകം മുഴുവനും സംരക്ഷണം നൽകണമേ.
മാധ്യസ്ഥം വഴി ലോകം മുഴുവനും സംരക്ഷണം നൽകണമേ.
2021 ജനുവരി മാസം 10-ാം തീയതി മുതൽ 27-ാം തീയതി വരെ Arthunkal ബസിലിക്കയിൽ കൊണ്ടാടുന്ന മകരം തിരുനാളിനെ അനുഗ്രഹിക്കണമേ.
2021 ജനുവരി മാസം 10-ാം തീയതി മുതൽ 27-ാം തീയതി വരെ Arthunkal ബസിലിക്കയിൽ കൊണ്ടാടുന്ന മകരം തിരുനാളിനെ അനുഗ്രഹിക്കണമേ.
കൊറോണ വൈറസിൻ്റെ തീവ്രതയിലും പ്രതികൂലമായ ഈ സാഹചര്യത്തിലും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ നന്നായി നടത്തുവാൻ തിരുനാളിന് നേതൃത്വം നൽകുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ.
കൊറോണ വൈറസിൻ്റെ തീവ്രതയിലും പ്രതികൂലമായ ഈ സാഹചര്യത്തിലും സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ നന്നായി നടത്തുവാൻ തിരുനാളിന് നേതൃത്വം നൽകുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ.
ഈ തിരുനാളാഘോഷം എല്ലാവരെയും നല്ല സമാധാനത്തിലേക്ക് നയിക്കട്ടെ.
ഈ തിരുനാളാഘോഷം എല്ലാവരെയും നല്ല സമാധാനത്തിലേക്ക് നയിക്കട്ടെ.
കാൽവരിയിൽ നമുക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തത്താൽ ഓരോ കുടുംബവും വ്യക്തികളും അനുഗ്രഹിക്കപ്പെടട്ടെ.
കാൽവരിയിൽ നമുക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തത്താൽ ഓരോ കുടുംബവും വ്യക്തികളും അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമീൻ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
മാറാരോഗങ്ങളെ മാറ്റുന്നവനും തൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും കണ്ണുനീർ തുടയ്ക്കുന്നവനുമായ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ പ്രത്യേക മാധ്യസ്ഥം തേടി നല്ലവനായ ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സമയം നമ്മുടെ വ്യക്തിപരമായ അർത്ഥനകളെ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥത്തിൽ മൗനമായി കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. എല്ലാ കുടുംബങ്ങളും നിങ്ങളുടെ എല്ലാ വേദനകളെയും രോഗങ്ങളെയും അസ്വസ്ഥതകളെയും ആവശ്യങ്ങളെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥത്തിൽ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. നല്ലവനായ ദൈവം തൻ്റെ ആണിപ്പഴുതുള്ള കരങ്ങൾ തൊട്ട് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഭവനങ്ങളിൽ വന്ന് വസിക്കട്ടെ. ഈശോയുടെ ആത്മാവിൻ്റെ പ്രവർത്തനത്താൽ എല്ലാ നന്മയും എല്ലാ സന്തോഷവും എപ്പോഴും ഉണ്ടാകട്ടെ. കരയുന്നവരുടെ കണ്ണീർ തുടയ്ക്കുന്ന നല്ലവനായ ദൈവം നിങ്ങളുടെ കുടുംബങ്ങളിൽ ഐശ്വര്യവും അനുഗ്രഹവും ചൊരിയട്ടെ. കർത്താവെ, ഇവരെ എല്ലാവരെയും കാത്തുകൊള്ളണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ വിശ്വാസത്താൽ നിറഞ്ഞ് ഇവർ വിശുദ്ധൻ്റെ അമ്പും വില്ലും ഭവനങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുമ്പോൾ ഇവരുടെ എല്ലാ ആവശ്യങ്ങളിലും വിശുദ്ധൻ്റെ മാധ്യസ്ഥമുണ്ടാകണമേ. ഈശോയുടെ കരബലം എപ്പോഴും ഇവരെ താങ്ങി നടത്തണമേ എന്നും പ്രാർത്ഥിക്കുന്നു.
നമുക്ക് ഒരുമിച്ച് ഏറ്റുചൊല്ലാം. ജീവിത മാതൃകയാൽ ലോകത്തെ പ്രഭാപൂരിതമാക്കുവാൻ ക്ലേശങ്ങൾ സഹിച്ച വിശുദ്ധ സെബസ്ത്യാനോസെ, എളിമയുടെയും വിനയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും അനുസരണയുടെയും ഉത്തമ മാതൃക അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തന്നുവല്ലോ.
ജീവിത മാതൃകയാൽ ലോകത്തെ പ്രഭാപൂരിതമാക്കുവാൻ ക്ലേശങ്ങൾ സഹിച്ച വിശുദ്ധ സെബസ്ത്യാനോസ് എളിമയുടെയും വിനയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും അനുസരണയുടെയും ഉത്തമ മാതൃക അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തന്നുവല്ലോ.
ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിലെ സുഖദുഃഖങ്ങളെയും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിലെ സുഖദുഃഖങ്ങളെയും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
അന്ധകാരാവൃതമായ ജീവിതയാത്രയിൽ ഞങ്ങളുടെ കെടാവിളക്കായിരിക്കണമേ.
അന്ധകാരാവൃതമായ ജീവിതയാത്രയിൽ ഞങ്ങളുടെ കെടാവിളക്കായിരിക്കണമേ.
വിശ്വാസത്തോടും ദുഃഖഭാരത്തോടും കൂടി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വിശ്വാസത്തോടും ദുഃഖഭാരത്തോടും കൂടി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും മനോവേദനകളിലും രോഗങ്ങളിലും നൈരാശ്യങ്ങളിലും പ്രയാസങ്ങളിലും
ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും മനോവേദനകളിലും രോഗങ്ങളിലും നൈരാശ്യത്തിലും പ്രയാസങ്ങളിലും
നീ ഞങ്ങൾക്ക് രക്ഷാസങ്കേതമായിരിക്കണമേ.
നീ ഞങ്ങൾക്ക് രക്ഷാസങ്കേതമായിരിക്കണമേ.
പരസ്പരം ക്ഷമിക്കുവാനും ജീവിതക്ലേശങ്ങൾ സന്തോഷപൂർവം സ്വീകരിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ.
പരസ്പരം ക്ഷമിക്കുവാനും ജീവിതക്ലേശങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ.
ഞങ്ങൾ നിർമ്മലമാനസരായി ജീവിക്കുവാനും ആശ്വാസത്തിൻ്റെയും നന്മയുടെയും കിരണങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവരായി പരിണമിക്കുവാനും കൃപയരുളണമേ.
ഞങ്ങൾ നിർമ്മലമാനസരായി ജീവിക്കുവാനും ആശ്വാസത്തിൻ്റെയും നന്മയുടെയും കിരണങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവരായി പരിണമിക്കുവാനും കൃപയരുളണമേ.
ഞങ്ങളെ അങ്ങ് സംരക്ഷിക്കണമേ.
ഞങ്ങളെ അങ്ങ് സംരക്ഷിക്കണമേ.
നേർവഴിയിലൂടെ നടത്തുകയും എല്ലാവിധ വിപത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ.
നേർവഴിയിലൂടെ നടത്തുകയും എല്ലാവിധ വിപത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ.
അപേക്ഷിക്കുന്നവരെ കൈവിടാത്ത മഹാ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ സെബസ്ത്യാനോസേ, അങ്ങേ സന്നിധിയിൽ സമർപ്പിക്കുന്ന എൻ്റെ ഈ പ്രത്യേക നിയോഗത്തെ
അപേക്ഷിക്കുന്നവരെ കൈവിടാത്ത മഹാ പ്രവർത്തകനായ സെബസ്ത്യാനോസ് അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്ന എൻ്റെ ഈ പ്രത്യേക നിയോഗത്തെ
ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹായുടെ സഹായത്താൽ സാധിച്ചു തരണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ഞങ്ങളുടെ കർത്താവായ ഈശോമിശിഹായുടെ സഹായത്താൽ സാധിച്ചു തരണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ആമേൻ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ.